സുവർണ കഥകളിലേക്ക് സ്വാഗതം. ഇരുപതിലേറെ വർഷങ്ങൾക്കു ശേഷമാണ് രാധിക രഞ്ജിയെ കണ്ടത്. പത്തൊൻപത് വയസ്സിൽ നിന്നൊരാൾ നാൽപ്പതുകളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അയാൾ താണ്ടുന്ന ദൂരം വർഷങ്ങൾ കൊണ്ട് എണ്ണി തീർക്കാവുന്നതല്ല. അതികഠിനമാണ്. എടുത്തുചാട്ടങ്ങളുടെയും ദുരിതങ്ങളുടെയും മുറിപ്പാടുകൾ നിറഞ്ഞ ശരീരം, സങ്കടങ്ങളും നിരാശയും ഉരുണ്ടുകൂടിയ കുടവയർ, സമ്മർദ്ദങ്ങളുടെ കാറ്റിൽ പൊഴിഞ്ഞുപോയ മുടി, നിരാശയുടെ കയത്തിൽ വീണു മല്ലിടുമ്പോഴുള്ള ചുളിവുകൾ ഒക്കെ എല്ലാവരെയും എന്ന പോലെ രഞ്ജിയെയും ബാധിച്ചിരുന്നു. രഞ്ജിയുടെ വീടിനു തൊട്ടപ്പുറത്തുള്ള വീടായിരുന്നു രാധിക വാടകയ്ക്കെടുത്തത്. തായം തൊടിക്കാരുടെ കളപ്പുര. തറവാട് പൊളിച്ചു കളഞ്ഞിട്ടും ഉടമസ്ഥർ കളപ്പുര നിലനിർത്തിയിരുന്നു. ആ കളപ്പുര കണ്ടപ്പോഴേ ഇഷ്ടം തോന്നി. തെക്കുനിന്ന് വള്ളുവനാട്ടിലേക്ക് ജോലിക്ക് വരുന്നവരുടെ മനസ്സിലൊരു വള്ളുവനാടുണ്ടാകും. പനയും കാറ്റും പുഴയും മുൾവേലിയും മൺവഴികളും ഓലമറയും വേലകളും ഉത്സവങ്ങളും ഒക്കെയുള്ള ഒരിടം. നിറയെ കാറ്റും തണുപ്പുമുള്ള ഓട് വീടുകളാണിവിടെ എന്നൊരു മുൻവിധിയുമുണ്ട്. നിർഭാഗ്യവശാൽ രാധിക കണ്ട വീടുകളൊന്നും അങ്ങനെ ആയിരുന്നില്ല. അലങ്കാരങ്ങളും തൊങ്ങലുകളുമൊക്കെയുള്ള നല്ല ചൂടെടുക്കുന്ന കോൺക്രീറ്റ് കാടുകൾ. ഗൾഫ് പണം കൊണ്ട് കെട്ടിപ്പൊക്കിയതുകൊണ്ടാകണം അതിനകത്തു നിന്നാൽ ആവി കൊണ്ട് പുഴുകും. അറബി രാജ്യത്ത് ഉരുകിത്തീർന്നവന്റെ നിശ്വാസമാകണം ആ വീടുകളെ ഇത്ര ചൂട് പിടിപ്പിക്കുന്നത്. ഒരു മാസത്തോളം ഒറ്റപ്പാലത്തൊരു ഹോസ്റ്റലിൽ നിന്നു. വിരസതയുടെ നാളുകൾ അങ്ങനെ ഇഴഞ്ഞു നീങ്ങുമ്പോഴാണ് ഒരു സഹപ്രവർത്തകൻ തായം തൊടിക്കാരുടെ കളപ്പുരയെപ്പറ്റി പറയുന്നത്. പാമ്പുകളും എലികളും കൂട്ടുണ്ടാകുമെന്ന് മുന്നറിയിപ്പും തന്നു. കേട്ട പാതി തിരിച്ചു. കണ്ടു, ഇഷ്ടമായി. സ്ഥിരതാമസത്തിനായി വന്നപ്പോഴാണ് അയൽപക്കത്ത് രഞ്ജിയെ കാണുന്നത്. രഞ്ജിയും അമ്മയും പുള്ളുവൻ പാട്ട് കേട്ടിരിക്കുകയായിരുന്നു. പുള്ളുവ വീണ ഒരു ഹൃദയം പോലെ തേങ്ങുന്നു. രാധികയുടെ നെഞ്ചിലും ഒരു തേങ്ങലുണ്ടായി. രഞ്ജിയെ എന്നെങ്കിലും കണ്ടുമുട്ടുമെന്ന് കരുതിയിട്ടില്ല. ഒന്നു രണ്ടു വർഷം ഒരു ക്ലാസ് മുറിയിലുണ്ടായിരുന്നു എന്നതൊഴിച്ചാൽ പറയത്തക്ക ഇഴയടുപ്പം അന്നുണ്ടായിരുന്നതുമില്ല. ഓമനക്കുട്ടൻ്റെ നാവേറു പാടുന്നേ ഭരണി നാളല്ലോ ഉണ്ണി പിറന്നത്, വീണേ നീ ആരുടെ പാട്ടാ പാടുന്നേ? പുള്ളുവൻ ചോദിച്ചു. ഉണ്ണിക്കുട്ടൻ്റെ പാട്ടാ പാടുന്നേ, പുള്ളുവ വീണയും വീണക്കാരനും മറുപടി പറഞ്ഞു. നാൽപ്പതുകളിലും ഉണ്ണിയും കുട്ടനുമായി സ്നേഹിക്കപ്പെടുന്ന ഒരാൾ. രാധികയ്ക്ക് പിന്നെയും അത്ഭുതമായി. രാധികയെ കണ്ടതും രഞ്ജിയുടെ മുഖത്തുകൂടി ഒരു മിന്നൽ കടന്നുപോയി. പക്ഷേ അയാൾ ചിരിക്കുകയോ സൗഹൃദം ഭാവിക്കുകയോ ചെയ്തില്ല. പുള്ളുവൻ പോകും വരെ രാധിക മതിലിനരികിൽ കാത്തുനിന്നിട്ടും ഫലമുണ്ടായില്ല. രഞ്ജി ധൃതിയിൽ അകത്തേക്ക് പോയി. മനസ്സിലാകാതിരുന്നതാകുമോ?
ഇത്രയും കാലത്തെ അപകടകരമായ ജീവിതം സഹപാഠിക്കു തിരിച്ചറിയാൻ പോലുമാകാത്ത വിധം പഴയ മുഖത്തെ പൂർണ്ണമായും മായ്ച്ചു കളഞ്ഞു കാണുമോ? വള്ളുവനാടൻ ഈണത്തിൽ രഞ്ജി പറഞ്ഞിരുന്ന ഇംഗ്ലീഷ് എപ്പോഴും ചെവിയിലുണ്ട്. അയാളുടെ മലയാളം കേൾക്കാനും അന്നൊക്കെ കൗതുകമായിരുന്നു. ഏതോ ഗൾഫ് രാജ്യത്തു നിന്നായിരുന്നു അയാൾ എഞ്ചിനീയറിംഗ് കോളേജിൽ വന്നു ചേർന്നത്. നാട്ടിൽ വളർന്നു വലുതായവരുടെ ഒരു അതിബുദ്ധി ഇല്ല. കൂട്ടുകാർക്കു വേണ്ടി എത്ര പണം മുടക്കാനും മടിയില്ല. ആർക്കും എന്തും ചോദിക്കാം, തന്നിരിക്കും. ആരു പറയുന്നതും വിശ്വസിക്കും. പ്രവേശന പരീക്ഷയിൽ ഒന്നാം റാങ്ക് അയാൾക്കായിരുന്നു. അതുകൊണ്ടുതന്നെ ക്ലാസ്സിൽ എളുപ്പം ശ്രദ്ധിക്കപ്പെട്ടു. അന്നത്തെ ആ നുണക്കുഴിച്ചിരി ഇപ്പോഴുമുണ്ടാകുമോ? രണ്ടാം ദിവസം കാലത്ത് രഞ്ജിയും അമ്മയും എങ്ങോട്ടോ യാത്രയ്ക്കൊരുങ്ങി കാറിലേക്ക് കയറാൻ നേരത്ത് രാധിക അല്പമുറക്കെ തന്നെ നീട്ടി വിളിച്ചു. ഒരു നിമിഷം തിരിഞ്ഞു നോക്കി നിന്നുവെങ്കിലും പിന്നീടയാൾ അത് ശ്രദ്ധിക്കാത്ത മട്ടിൽ അമ്മയ്ക്കൊപ്പം കാറിൽ കയറിപ്പോയി. ആ അമ്മ ഏതാനും നിമിഷങ്ങൾ കൂടി രാധികയെ നോക്കിയെങ്കിലും അവരും പിന്നെ താല്പര്യമില്ലാത്ത മട്ടിൽ കാറിലിരുന്ന് മകനോട് മറ്റെന്തോ പറഞ്ഞുകൊണ്ടിരുന്നു. അന്നും പിറ്റേന്നും രഞ്ജിയുടെ ശ്രദ്ധയിൽപ്പെടാൻ പലതവണ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രാധികയ്ക്കുറപ്പായി രഞ്ജി തിരിച്ചറിയാൻ പോകുന്നില്ല. രഞ്ജിക്ക് മാത്രം ഉത്തരം പറയാൻ കഴിയുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു അവളുടെ കയ്യിൽ. പശുവിനെ നോക്കാനും പാലു കറക്കാനും വരുന്ന ഒരാൾ, പത്രക്കാരൻ, ഒന്നു രണ്ടു വീട്ടുജോലിക്കാർ, പോസ്റ്റ്മാൻ, ഇത്രയും പേർ മാത്രമേ രഞ്ജിയുടെ വീട്ടിലേക്ക് വരുന്നത് കണ്ടിട്ടുള്ളൂ. അവരൊക്കെ വരികയും പോവുകയും ചെയ്യുന്നു എന്നല്ലാതെ അമ്മയുടെയും മകന്റെയും ലോകത്തേക്ക് അവർക്ക് പ്രവേശനമില്ലായിരുന്നു. കാലത്ത് ഒരു നെയ്ക്കാപ്പിയുടെ ചൂട് പിടിച്ച് ആ വീട്ടിലേക്ക് നോക്കിയിരിക്കാൻ രാധികയ്ക്ക് നല്ല രസം തോന്നി. എപ്പോഴും അവിടെ നിന്ന് തണുത്ത കാറ്റിങ്ങനെ പാറി വരും. നിറയെ മരങ്ങളും ചെടികളും പൂക്കളുമുള്ള സമൃദ്ധമായ തൊടി, പല ശബ്ദമുള്ള പല നിറത്തിലുള്ള കിളികൾ, കൂട്ടിലിട്ടു വളർത്തുന്ന ലവ് ബേർഡ്സ്, സുന്ദരനായ വളർത്തുനായ, പൂച്ചകൾ, പശുക്കൾ, മയിലുകൾ, ജീവൻ തുടിച്ചു നിൽക്കുന്ന അന്തരീക്ഷം. പക്ഷേ കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾക്ക് തോന്നിത്തുടങ്ങി, അത് രഞ്ജിയാകില്ലേ? രഞ്ജിയെപ്പോലെ മറ്റൊരാളാകുമോ? വർഷങ്ങൾ മായ്ക്കാൻ ശ്രമിച്ചാലും ഒരാളുടെ കണ്ണുകളെ, നോട്ടങ്ങളെ, ചലനങ്ങളെ മുഴുവനായും തൂത്തുകളയാൻ കഴിയില്ല. അതു രഞ്ജി തന്നെ. കർക്കിടകത്തിൽ പെരുമഴയത്ത് അമ്മയും മകനും കൂടി വിശാലമായ ആ തറവാട്ടു തൊടിയിൽ ക്യാമറയുമായി ചുറ്റുന്നു. തണുപ്പിൽ ചൂടുകാപ്പിക്കും മടി മാറ്റാനാവാതെ കൂനിക്കൂടിയിരിക്കുമ്പോൾ ആ കാഴ്ച കണ്ട് അവൾക്ക് അടങ്ങിയിരിക്കാനായില്ല. രഞ്ജിയുടെയും അമ്മയുടെയും അവഗണനയും അശ്രദ്ധയും വകവയ്ക്കാതെ അവർക്കു പിറകിലെ മതിലിനിപ്പുറം നിന്ന് യാതൊരു ലജ്ജയും കൂടാതെ ചുറ്റിത്തിരിയാനും അവൾ ശീലിച്ചിരുന്നു.
ചില ദിവസങ്ങളിൽ അവധിയെടുത്ത് അവരെ നോക്കിക്കൊണ്ടങ്ങനെ ഇരുന്നാലോ എന്നുപോലും തോന്നാറുണ്ട്. മഴ ഒന്നു നിന്നു. അമ്മ തൊടിയിൽ ചെടികളൊക്കെ നുള്ളാൻ തുടങ്ങി. മകനത് ക്യാമറയിൽ പകർത്താനും. അവർ അല്പമടുത്തെത്തിയപ്പോൾ രാധിക കേട്ടു, ശീബോധിയെ പൂജിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനു വേണ്ടത് പറിക്കുകയാണ്. അമ്മ മകന്റെ ക്യാമറ നോക്കി പറഞ്ഞു, നോക്കൂ, മുയൽ ചെവി ഇപ്പോ തൊടിയിൽ കാണാനേ ഇല്ലാലോ. രാധികയ്ക്ക് ഇടപെടാതിരിക്കാനായില്ല. ഇവിടെ ധാരാളമുണ്ട്, വേണമെങ്കിൽ വന്നു പറിക്കാം. രാധിക വിളിച്ചു കൂവി. അമ്മയും മകനും അങ്ങനെയൊന്ന് പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു. അനിഷ്ടത്തോടെ രാധികയെ നോക്കി അവർ പെട്ടെന്ന് അകത്തേക്ക് പോയി. വാടക വീട് ശരിയാക്കി തന്ന ശശാങ്കൻ ഓഫീസിലേക്ക് അന്ന് ഉച്ചനേരത്ത് ഓടിപ്പാഞ്ഞു വന്നു. ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അടുത്ത വീട്ടിലുള്ളവർക്ക് മാഡം ഒരു സ്വസ്ഥത കൊടുക്കണില്ലാന്ന്. രാധിക മറുപടിയില്ലാതെ നിന്നു. മനഃപൂർവ്വമല്ലാന്നറിയാം. ആ അമ്മയ്ക്കും മോനും അങ്ങോട്ടാരും തിരിഞ്ഞു നോക്കണതുകൂടി ഇഷ്ടമില്ല. മാഡം അവിടെ അങ്ങനൊരു കൂട്ടരില്ലാന്ന് ഭാവിച്ച് പെരുമാറിയാ മതി. അല്ലെങ്കിൽ മാഡത്തിന് വീടൊഴിയേണ്ടി വരും. എനിക്കതിന് പറ്റുന്നില്ല. അയാൾ എൻ്റെ ക്ലാസ്മേറ്റാണ്. രഞ്ജി എന്നല്ലേ പേര്? അതറിയില്ല, ഉണ്ണിക്കുട്ടന്നാണ് ഞങ്ങളൊക്കെ വിളിക്കുക. ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ ഇന്നാട്ടിലെ ആദ്യത്തെ ദുബായ്ക്കാരനാ. കോടീശ്വരനായിരുന്നു. ഒരു ദിവസം വെടിവെച്ച് മരിച്ചു എന്നാ കേട്ടത്. ശശാങ്കൻ ചിന്തയിലാണ്ടു. രഞ്ജിക്ക് വേറാരുമില്ലേ? ഇല്ല. മാഡത്തിന് അവരെപ്പറ്റി അറിയണമെങ്കിൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്, വള്ളുവനാടൻ ഹാർട്ട് ബീറ്റ്സ്. നല്ല രസമാണ്. അമ്മയും മോനും ഓരോരോ തറവാട് വീടുകൾ കയറിയിറങ്ങി ഓരോന്ന് പറയും. അന്നു വൈകുന്നേരം ചെമ്മാനത്തൊടിയിലേക്ക് തുറക്കുന്ന ജനലുകളും വാതിലുകളും രാധിക അടച്ചു. വരാന്തയിലെ ചാരുകസേരയുടെ ദിശയും മാറ്റിയിട്ടു. പക്ഷേ മനസ്സിൻ്റെ ജനലിനെ എത്ര ശ്രമിച്ചിട്ടും ബന്ധിക്കാനാകുന്നില്ല. അത് ഒളിഞ്ഞു നോട്ടക്കാരിയായി കിഴക്കോട്ടേക്കു സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. അമ്മയുടെയും മകന്റെയും വ്ലോഗുകൾ കാണാൻ തുടങ്ങിയതോടെ ഒളിഞ്ഞു നോട്ടത്തിന് തെല്ലൊരു ശമനമുണ്ടായി. അതിലെല്ലാം വളരെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമായിരുന്നു. അതിനങ്ങനെ പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ലായിരുന്നു. പാചകം, നായ്ക്കൾ, ലവ് ബേർഡ്സ്, സൗന്ദര്യ സംരക്ഷണം, പുതിയ ദുബായിലിരുന്ന് ആദ്യകാല ദുബായ് കുടിയേറ്റക്കാരുടെ ജീവിതാനുഭവം പങ്കുവയ്ക്കൽ, പാലക്കാട്ടെ അഗ്രഹാരങ്ങളിലെ കോലം മുതൽ അവിടത്തെ പല നിറത്തിലുള്ള കൊണ്ടാട്ടങ്ങൾ വരെ, ധനസമ്പാദനം, പറയിപെറ്റ പന്തിരുകുലത്തിന്റെ ഇടങ്ങൾ, പുനർജനി നൂഴകൾ, നിലമ്പൂരിലെ മൺപാത്ര നിർമ്മാണം, നെന്മാറ വേല, തിരുവാതിരയുടെ ആചാരങ്ങൾ എന്തും അവർക്ക് വിഷയമായിരുന്നു. അമ്മയും മകനും തമ്മിലുള്ള സംഭാഷണവും കേൾക്കാൻ രസമായിരുന്നു. അതുകണ്ടാൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലാവുന്ന ഒരു പച്ചത്തുരുത്താണ് അവരുടെ ജീവിതമെന്ന് തോന്നിപ്പോകും.
ഉറങ്ങിക്കിടക്കുന്ന മകനെ അമ്മ വിളിച്ചുണർത്തുന്നിടത്താണ് പലതിൻ്റെയും തുടക്കം. സന്ധ്യയ്ക്ക് വിളക്കുകൊളുത്തിയിരിക്കുമ്പോഴാകും ചില ആഗ്രഹങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതും അവരുടെ സഞ്ചാരം തുടങ്ങുന്നതും. അതെല്ലാം കണ്ടുകൊണ്ട് രാധികയ്ക്ക് ഒരു വിചിത്രമായ ആഗ്രഹമുണ്ടായി. പത്ത് മുപ്പത് വർഷം പഴക്കമുള്ള അവരുടെ കൽച്ചട്ടിയിൽ തയ്യാറാക്കുന്ന രുചികരമായ വിഭവങ്ങൾ ഒന്നു നുണയണം. ഒരിക്കലെങ്കിലും അവരുടെ അപ്രതീക്ഷിത സഞ്ചാരങ്ങളിൽ ഒപ്പം പോകാനാകണം. ഒരിക്കലും നടക്കില്ലെന്നുറപ്പുണ്ടെങ്കിലും അങ്ങനെയൊരു ആലോചനയുടെ തണുപ്പിൽ പിടിച്ച് കുറച്ചു മുന്നോട്ടു പോകുന്നതിനും ഒരു സുഖമുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ രതിയുടെ വിചിത്രമായ തോന്നലുകളിലൂടെ ആനന്ദം കണ്ടെത്തുന്നതുപോലെ അത്ര കണ്ട് തീപിടിപ്പിക്കുന്ന സങ്കല്പം തന്നെയായിരുന്നു അത്. ഒരു ദിവസം നന്നേ പുലർച്ചയ്ക്കു തന്നെ ചെമ്മാനം തൊടിയിൽ വലിയൊരു ആൾക്കൂട്ടം. അന്ന് ഓഫീസിൽ ശമ്പള ബിൽ പാസാക്കേണ്ട ദിവസമായിരുന്നതുകൊണ്ട് ധൃതിപ്പെട്ടിറങ്ങി. ആ വീടിൻ്റെ പടിപ്പുരയെത്തിയപ്പോഴാണ് അതിനു മുൻവശത്ത് ചാരിവച്ചിരിക്കുന്ന രഞ്ജിയുടെ വലിയ ഫോട്ടോ പതിച്ച ഫ്ലെക്സ് കാണുന്നത്. ആദരാഞ്ജലികൾ, രഞ്ജി ബാലകൃഷ്ണ മേനോൻ, ഉണ്ണിക്കുട്ടൻ, നാൽപ്പത്തിരണ്ട് വയസ്സ്. തലയിലേക്കൊരു വൻമരം വന്നു വീണതുപോലെയാണ് രാധികയ്ക്ക് തോന്നിയത്. ചതഞ്ഞു പോയിരിക്കുന്നു. പക്ഷേ മരണവീട്ടിലേക്ക് പോകാൻ കാലിലെ ചങ്ങല അനുവദിക്കുന്നുമില്ല. ഓഫീസിലെത്തിയിട്ടും കടലാസിലൊന്നും നോക്കാനാകുന്നില്ല. തല പെരുത്തു കയറുന്നു. അപകടമെന്നറിഞ്ഞിട്ടും രണ്ടോ മൂന്നോ വേദന സംഹാരി കഴിച്ചിട്ടും ഫലമുണ്ടായില്ല. നെഞ്ചിൽ നിർദാക്ഷിണ്യം വന്നടിക്കുന്ന ആധിയുടെ തിരമാലകൾ. കണ്ണിൽ തീക്കട്ട പോലെന്തോ വീണെരിയുന്നു. ശ്വാസം മുട്ടുന്നു. ഹാഫ് ഡേ ലീവെടുത്ത് വീട്ടിലെത്തുമ്പോഴേക്കും രഞ്ജി ചെമ്മാനം തൊടിയുടെ വടക്കേ കോണിൽ എരിഞ്ഞു തുടങ്ങിയിരുന്നു. ആളുകളും ഒഴിഞ്ഞു. രണ്ടു ദിവസം രാധിക പനിച്ചുകിടന്നു. മൂന്നാം നാൾ എണീറ്റ് അല്പം കഞ്ഞിയിട്ട് കുടിച്ചു. വേഷം മാറി അവൾ ചെമ്മാനം തൊടിയിലേക്കു നടന്നു. അടുത്ത വീടെങ്കിലും മറ്റേതോ ഒരു ഭൂഖണ്ഡത്തിലേക്കു കടക്കുന്നതുപോലെ തോന്നി അവൾക്ക്. രഞ്ജിയുടെ അമ്മയ്ക്കൊപ്പം മൂന്നാലു സ്ത്രീകൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഭയന്നു ഭയന്നു നിന്ന രാധികയോട് എതിർവശത്തെ കസേരയിലിരിക്കാൻ അമ്മ ആംഗ്യം കാട്ടി. കുറച്ചുനേരം ആരുമൊന്നും പറഞ്ഞില്ല. അല്പം കഴിഞ്ഞ് രാധിക പ്രയാസപ്പെട്ട് ചോദിച്ചു, എന്തേ പറ്റിയത്? Heart failure. ഉറക്കത്തിലായിരുന്നു. രാത്രി ഒരു ഗ്ലാസ് പാലും കുടിച്ച് പ്രാതലിന് ഇഡ്ഡലിയും പൊടിയുണ്ടാക്കണമെന്ന് പറഞ്ഞ് കിടക്കാൻ പോയതാ. വേനൽക്ക് വെയിലാകും മുമ്പ് തൊടിയിലെ കുളത്തിൽ ഒരു മണിക്കൂറെങ്കിലും നീന്തി തുടിക്കണ പതിവുണ്ട്. കാണാതായപ്പോ പോയി നോക്കിയതാ, ആള് പോയി. ഞങ്ങൾ ക്ലാസ്മേറ്റ് ആയിരുന്നു. അറിയാം, അയാൾ പറഞ്ഞിട്ടുണ്ട്. അയാൾക്ക് വേറെ ആൾക്കാരുടെ കീഴിൽ ജോലിക്ക് പോകാൻ ഇഷ്ടായിരുന്നില്ല. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. അയാള് എഞ്ചിനീയറിംഗ് ഡിസ്റ്റിങ്ഷനോടെ പാസ്സായിട്ടും ജോലിക്ക് പോകാതിരുന്നത് അതുകൊണ്ടാ.
അവർ ചുറ്റിനുമുള്ള സ്ത്രീകൾ കേൾക്കാനാകണം നുണയുടെ കുഞ്ഞു കുഞ്ഞു ബലൂണുകൾ ശിശുസഹജമായ ഭാവത്തോടെ ഊതി വീർപ്പിച്ചുകൊണ്ടിരുന്നു. കുട്ടന്റെ മുറി കാണണ്ടേ? അവരെഴുന്നേറ്റു. ഈ സ്ത്രീകളെ ഒഴിവാക്കി അവർക്കെന്തോ പറയാനുണ്ടെന്ന് രാധികയ്ക്ക് തോന്നി. മുകളിലെ നിലയിൽ തൊടിയുടെ സമൃദ്ധി കാണാനാകും വിധം കാറ്റുവീശി പരക്കുന്ന മുറിയാണ് രഞ്ജിയുടേത്. നീട്ടിയൊന്നു നോക്കിയാൽ നിളയുടെ നീരൊഴുക്കും കാണാം. രഞ്ജിയുടെ ആട്ടുകട്ടിൽ ചൂണ്ടി അവിടെ ഇരിക്കാൻ അവർ പറഞ്ഞു. മരിക്കുന്നതിനു മുമ്പ് രഞ്ജി വായിച്ച പുസ്തകങ്ങൾ ബുക്ക്മാർക്ക് വിടർത്താതെ കിടക്കയിലുണ്ട്. രഞ്ജിയുടെ മണമുള്ള ഒരു ഷർട്ട് ഹാങ്ങറിൽ നിന്നെടുത്ത് അവർ ഒച്ചയില്ലാതെ കരയാൻ തുടങ്ങി. ഏങ്ങലടിക്കുമ്പോൾ പോലും ശബ്ദം പുറത്തു വരാതിരിക്കാൻ അവർ ശ്രദ്ധിച്ചു. ആ കരച്ചിൽ കാണാനാകാതെ രാധിക കണ്ണുകൾ ഇറുക്കിയടച്ചു. കോളേജിനു മുൻവശത്തെ അക്കച്ചിയുടെ കടയാണ് ഇരുട്ടു നിറഞ്ഞ കണ്ണിൽ ആദ്യം തെളിഞ്ഞത്. ആ കടയുടെ അപകടം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പുസ്തകങ്ങളും മറ്റു സ്റ്റേഷനറികളും വാങ്ങിക്കഴിഞ്ഞിറങ്ങുമ്പോൾ ബാക്കി തരാൻ ചില്ലറയില്ല, ഒരു സിഗരറ്റ് എടുക്കട്ടെ എന്നു ചോദിച്ചുകൊണ്ടാണ് അക്കച്ചി തുടങ്ങുക. എത്രയോ ചെറുപ്പക്കാരോട് പല കാലങ്ങളിലായി അവർ ചോദിച്ച ചോദ്യമായിരുന്നു അത്. ആൺകുട്ടികൾക്ക് ആ ചോദ്യം പൗരുഷത്തിനു നേരെ ഉയർന്ന ഒരു വെല്ലുവിളിയായിട്ടാണ് തോന്നുക. പെൺകുട്ടികൾക്ക് സാഹസികതയുടെ മല കയറാനുള്ള ടിക്കറ്റായും. ആളുകളുടെ മനസ്സ് വായിക്കുന്നതിൽ, മനസ്സിനെ ദുർബലമാക്കുന്നതിൽ ഒരു പ്രത്യേക വിരുതുള്ള ആളായിരുന്നു അക്കച്ചി. മധ്യവയസ്സിലും അവരുടെ ആർദ്രമായ ശബ്ദത്തിനും ആഴമുള്ള കണ്ണുകൾക്കും ചിരിക്കും ഒരു വല്ലാത്ത വശ്യതയുണ്ട്. ഇപ്പോൾ വാർദ്ധക്യത്തിലും എങ്ങനെയാകുമോ എന്തോ. രഞ്ജി ക്ലാസ്സിൽ വരാതായപ്പോൾ പലരും പറഞ്ഞു, അയാൾ ആ കടയിലെ പതിവുകാരനായിരിക്കുന്നു. ക്യാമ്പസിനു പുറകുവശത്തെ ചൈത്രരഥമെന്ന് കുപ്രസിദ്ധമായ ഇരുണ്ട ഇടത്തിലാണ് അയാൾ മിക്കപ്പോഴും കിടക്കുന്നത്. ഇരിക്കാനാകാത്ത കാരണം ക്ലാസ്സിലേക്ക് വരാനാകുന്നില്ല. സീനിയേഴ്സിൽ ഒന്നു രണ്ടു പേരാണ് കൂട്ടുകാർ. ലഹരി പഴുത്തു തൂങ്ങിയ കണ്ണുകളോടെ കോളേജ് ഗേറ്റിനടുത്ത് മതിലിൽ ചാരി നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. ജെ പി സാർ ഒരിക്കൽ ഉപദേശിക്കാൻ ശ്രമിച്ചപ്പോൾ സാറിൻ്റെ ചെകിടത്തടിച്ചു എന്നും കേട്ടു. രഞ്ജി അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. ഒരിക്കൽ ഞങ്ങളെല്ലാം ലാബിൽ നിൽക്കുമ്പോൾ ബോബ് മേർലിയുടെ ടീഷർട്ടിട്ട് ആടിക്കുഴഞ്ഞ് അയാൾ അവിടേക്ക് വന്നു. ലാബിലെ ജോലിക്കാർ അയാളെ പിടിച്ചു പുറത്തേക്കു തള്ളി. എല്ലാവരെയും നോക്കി യാത്ര പറയും പോലെ കൈവീശി അയാൾ പോയി. അയാളോട് പ്രത്യേകിച്ച് അടുപ്പമൊന്നുമില്ലെങ്കിലും ആ കാഴ്ചയിൽ രാധിക വല്ലാതെ സങ്കടപ്പെട്ടു. ലാബിലെ ജോലിക്കാർ പറഞ്ഞു, അക്കച്ചി കൊടുക്കുന്ന ബോബ് മേർലിയുടെ ടീഷർട്ട് ഇട്ടു എന്നാൽ അർത്ഥം അയാൾ അവരുടെ ഇടപാടുകാരൻ മാത്രമല്ല, വിൽപ്പനക്കാരൻ കൂടി ആയിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. അയാളെ പോലീസിനു കൈമാറി. ഇനി കോളേജിലേക്ക് വരാതിരിക്കാനുള്ള നടപടികളെല്ലാം എടുത്തു. ദുബായിലുള്ള രക്ഷിതാക്കൾ ഉടനെ എത്തും. പിന്നെ അയാളെ കണ്ടിട്ടില്ല.
കുട്ടി പി ഡബ്ല്യു ഡിയിൽ എഞ്ചിനീയറല്ലേ? രഞ്ജിയുടെ അമ്മ കണ്ണുതുടച്ചു ചോദിച്ചു. രഞ്ജി പറഞ്ഞതാണോ? അല്ലാതെ കുട്ടിയെപ്പോലെ ഒരാൾക്ക് ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. കുട്ടി ക്ലാസ്സിലെ ടോപ്പറായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. രഞ്ജിയെ വിഴുങ്ങിയ പാമ്പ് ഏഴാം സെമസ്റ്ററിൽ എന്നെയും തീണ്ടിയത് അയാൾ അപ്പോൾ അറിഞ്ഞിട്ടില്ല. ഞാനും എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയില്ല. അതെന്തേയെന്ന് അവരും ചോദിച്ചില്ല. പകരം തിരിച്ചറിവിൻ്റെ ദീർഘശ്വാസമെടുത്തു. ക്യാമ്പസ് സെലക്ഷന് വന്ന ഒന്നോ രണ്ടോ കമ്പനികളുടെ അഭിമുഖത്തിൽ പരാജയപ്പെട്ട് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഏറ്റവും മികച്ച ഒരു കമ്പനിയുടെ തിരഞ്ഞെടുപ്പിൽ അവസാനം വരെ എത്തിപ്പെട്ടത്. വലിയൊരു ഓഫർ. കൂട്ടുകാരുടെ ക്രൂരമായ കുസൃതി കാരണം അതിൽ പങ്കെടുക്കാനാകാതെ വേദനിച്ച ഒരു നിമിഷം അക്കച്ചിയോട് സിഗരറ്റ് ചോദിച്ചു വാങ്ങുകയായിരുന്നു. പിന്നീട് ചോദ്യം പോലും വേണ്ടി വന്നിട്ടില്ല. കാണുമ്പോൾ തന്നെ അവർക്ക് ഇംഗിതം ബോധ്യപ്പെടും. ഓരോ കാലത്തിനും ഓരോ നേരത്തിനും എത്ര ലഹരി വേണമെന്ന് അവർ തീരുമാനിച്ചു. സത്യത്തിൽ ലഹരി ഇല്ലാതാക്കുന്നത് ഓർമ്മകളാണ്. അച്ഛനമ്മമാരെക്കുറിച്ച്, പരീക്ഷകളെക്കുറിച്ച്, അനിയനെയും അനിയത്തിയെയും കുറിച്ച്, അതുവരെ ഉണ്ടാക്കിയെടുത്ത നല്ല പേരിനെക്കുറിച്ച്, നാട്ടുകാരെക്കുറിച്ച്, പരിസരത്തെക്കുറിച്ച് ഒന്നും ഓർമ്മയുണ്ടാകില്ല. തണുത്തുറഞ്ഞ ഒരു ജലപാതയിലൂടെ വള്ളത്തിലിരുന്ന് എങ്ങോട്ടോ പോകുകയാണ്. ലക്ഷ്യം അപ്രധാനമായ ഒരു യാത്ര. അച്ഛനും അമ്മയ്ക്കും തിരികെ കിട്ടുമ്പോൾ രാധിക ഗർഭിണിയായിരുന്നു. ആരുടെ കുഞ്ഞായിരിക്കാം അത്? ലഹരിയുടെ കുഞ്ഞാകും. ആ കുഞ്ഞിൻ്റെ വേരറുത്തു കളഞ്ഞതും അറിഞ്ഞില്ല. പക്ഷേ വലിയ നിലവിളിയായിരുന്നെന്ന് പിന്നീട് എപ്പോഴോ വഴക്കിട്ടപ്പോൾ അനിയത്തി പറഞ്ഞു കേട്ടിട്ടുണ്ട്. നിലവിളി പോലും ഓർക്കാനാകാത്ത കാലമായിരുന്നു. പുനരധിവാസ കേന്ദ്രത്തിലേക്കുള്ള സഞ്ചാരത്തിനായി അമ്മയും അച്ഛനും ജോലി ഉപേക്ഷിച്ചു. അമ്മ ബാങ്കിൽ വലിയ പദവിയിലെത്തണം എന്ന് മോഹമുള്ള, അതിനുവേണ്ടി അത്യധ്വാനം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അച്ഛനും കോളേജിൻ്റെ പ്രിൻസിപ്പാലാകണം എന്നൊക്കെ മോഹമുണ്ടായിരുന്നു. ഇനി കുട്ടികളെ പഠിപ്പിക്കാൻ പോലും താൻ യോഗ്യനല്ലെന്ന് പറഞ്ഞാണ് ജോലി ഉപേക്ഷിച്ചത്. ഏതൊക്കെയോ നാടുകളിൽ ഏതൊക്കെയോ ചികിത്സാ കേന്ദ്രങ്ങളിലും ആശ്രമങ്ങളിലുമായി അലഞ്ഞു. അമ്മയുടെ ഹൃദയത്തിന് താങ്ങാനാകാത്ത ഭാരം വന്നതുകൊണ്ട് ഇടയ്ക്കെപ്പോഴോ അതു നിലച്ചു. ലഹരിക്ക് എത്തിപ്പിടിക്കാനാകാത്ത ഒരു മരവിപ്പിലേക്ക് മനസ്സിനെ എത്തിക്കുക എന്നതു മാത്രമാണ് ചികിത്സ കൊണ്ട് സാധിച്ചത്. ആ മനസ്സിലേക്ക് അച്ഛൻ ഏതോ ഡിഗ്രിയുടെ പരീക്ഷ തന്നു. ഇഷ്ടമില്ലാത്ത ഏതോ ഒരു വിഷയം അച്ഛൻ തന്നെ ഇരുത്തി പഠിപ്പിച്ചു. ഒരു ക്ലാർക്കിൻ്റെ ജോലി വാങ്ങിത്തന്നു. പക്ഷേ എന്നിട്ടും ജീവിതം എളുപ്പമായിരുന്നില്ല.
ഏതിടത്തെത്തിയാലും ലഹരി നുണഞ്ഞ മനുഷ്യരെ അതിൻ്റെ ദാതാക്കൾ എപ്പോഴും തിരിച്ചറിഞ്ഞു. ശരീരത്തിൻ്റെ ഏതോ കോണിൽ പഴയ ജീവിതത്തിൻ്റെ അടയാളങ്ങൾ ശേഷിക്കുന്നു. കണ്ണിൽ, ചിരിയിൽ, നിൽപ്പിൽ, മൊഴിയിൽ എല്ലാം അപഥസഞ്ചാരിയുടെ നിഴൽ പതിഞ്ഞുകിടക്കും. കച്ചവടക്കാർ ഈച്ച മധുരം കണ്ടെത്തി വരുന്നതുപോലെ പാഞ്ഞുവരും. എത്ര വേണം, ഏതു വേണം? അച്ഛൻ്റെ നിർബന്ധമായിരുന്നു വടക്കെവിടെയെങ്കിലും ഒരു ദേശത്ത് പോയി രക്ഷപ്പെടണമെന്നത്. പക്ഷേ അച്ഛൻ്റെ മരണശേഷം മാത്രമാണ് അതു നടന്നത്. രഞ്ജിക്ക് മുമ്പേ അസുഖമുണ്ടായിരുന്നു. രഞ്ജിയുടെ ഷർട്ടിലേക്ക് വീണുകിടക്കുകയായിരുന്ന അമ്മ നിവർന്നു. ഇല്ലെടോ, കുട്ടൻ പത്തൊമ്പതാം വയസ്സിൽ മരിച്ചതല്ലേ. ഇത് കുട്ടൻ്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ മരണമാണ്. അക്കാലത്ത് കുട്ടൻ്റെ പരാക്രമങ്ങൾ കാണുമ്പോൾ നെഞ്ചുരുകിയിട്ട് മേനോൻ പറയും, നമുക്കൊരു പൊട്ടനായ കുട്ടിയായിരുന്നെങ്കിലും ഇത്ര ദുഃഖമില്ല. വേണ്ടത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. മരിക്കണ അന്നുകൂടി മേനോൻ അത് പറഞ്ഞു. മേനോനെ ആദ്യം വെടിവെച്ചത് കുട്ടനായിരുന്നു. മേനോൻ പിന്നെ അവൻ്റെ കയ്യിൽ നിന്ന് തോക്കു പിടിച്ചു വാങ്ങി സ്വന്തം നെഞ്ചത്തേക്ക് ഒന്നുകൂടി വെടിവെച്ചു. തീർന്നു മേനോന്റെ ഒരു ജന്മത്തിന്റെ പങ്കപ്പാട്. അപ്പോ കൊലപാതകം? മേനോൻ നല്ല ബുദ്ധിമാനായ ബിസിനസ്സുകാരനല്ലേ? എന്നെങ്കിലും ഇങ്ങനെ സംഭവിക്കുമെന്ന് പേടിയുണ്ടായിരുന്നു. കുട്ടൻ കുടുങ്ങരുത് എന്ന് മേനോന് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് മേനോൻ അടുപ്പക്കാരോടെല്ലാം ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നുവെന്ന പൊളി പറഞ്ഞിരുന്നു. അവര് കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചു. മേനോനെ ചികിത്സയും നടത്തി. പിന്നെ നമുക്ക് നല്ല പണമുണ്ടല്ലോ. അവരുടെ സംസാരം നിർത്തി ദൂരേക്ക് വിരൽ ചൂണ്ടി. ആ പുഴമ്പള്ളം പത്തു പതിനഞ്ച് ഏക്കറുണ്ട്. അതൊക്കെ വിറ്റ് മേനോൻ തന്നെ പൈസയൊക്കെ സ്വരൂപിച്ചിരുന്നു. ഗൾഫിലെ ബിസിനസ്സും കിട്ടിയ വിലക്ക് വിറ്റ് അതും കരുതി വച്ചിരുന്നു. അതുകൊണ്ടൊക്കെ എല്ലാം നടന്നു. രഞ്ജിക്കതിൽ വിഷമമുണ്ടായിരുന്നോ? ഹേയ്, കുട്ടനത് ഓർക്കുന്നത് പോലുമില്ലെന്ന് തോന്നും. മേനോൻ മരിച്ച് കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കുട്ടൻ ഇപ്പോഴത്തെ അവതാരത്തിലേക്ക് മാറി. ലഹരിയില്ല, സന്തോഷവും ഉത്സാഹവും മാത്രം. ബലിയിടാനൊക്കെ പോകുമ്പോൾ നിന്നുരുകുന്ന കാണാം. കുട്ടൻ സന്തോഷായിട്ടാണ് മരിച്ചത് എന്നാണ് എൻ്റെ സമാധാനം. ഇനി അവിടെ എത്തിയാലേ അവനെ മേനോൻ പൊന്നുപോലെ നോക്കിക്കോളും. അവർ ആകാശത്തേക്ക് കണ്ണയച്ചു. എന്നെ കണ്ടിട്ട് അയാളൊന്ന് തിരിച്ചറിഞ്ഞതായി ഭാവിക്കാതിരുന്നതെന്താണ്? എങ്ങനാടോ കുട്ടനത് ഭാവിക്കുക? കാലം കുറേയെടുത്ത് മരുന്ന് കഴിച്ച് പാടുപെട്ട് മെഡിറ്റേഷനും യോഗയും ചെയ്ത് കുട്ടൻ മറക്കാൻ ശ്രമിക്കണ കാലമല്ലേ താൻ തൊട്ടടുത്ത് കൊണ്ടുവന്നാക്കിയത്. താനും കുട്ടൻ്റെ വഴിയിലായിരുന്നു എന്ന് കുട്ടൻ അറിഞ്ഞില്ലല്ലോ. അത് നന്നായി. എന്നോടിടയ്ക്കിടയ്ക്ക് പറയും.
ഈ കുട്ടി ഇങ്ങനായിരുന്നില്ല, ഇതിനെന്തോ പറ്റിയിട്ടുണ്ടെന്ന്. ഒന്നും വിശദീകരിക്കാതെ തന്നെ എത്ര പെട്ടെന്നാണ് അവർക്ക് കാര്യങ്ങൾ പിടികിട്ടിയതെന്ന് രാധികയ്ക്ക് അത്ഭുതം തോന്നി. അവർ നിർബന്ധിച്ചിട്ടാണ് രാധിക ഊണു കഴിക്കാനിരുന്നത്. ആരെങ്കിലും മരിച്ചാല് ഞങ്ങള് പിന്നെ കുറച്ച് ദിവസത്തേക്ക് നാളികേരമരച്ച കൂട്ടാൻ വയ്ക്കില്ല. ഈ കൽച്ചട്ടിയില് കുട്ടൻ മരിക്കണ അന്നുണ്ടാക്കിയ മാമ്പഴപ്പുളിശ്ശേരിയാണ്. അതും കൂട്ടി കുട്ടിയുണ്ടോളൂ, ഞങ്ങളത് തൊടില്ല. വിളമ്പിത്തരുന്ന സ്ത്രീ പറഞ്ഞു. രാധിക കൽച്ചട്ടി ഒന്നുകൂടി നോക്കി. ഇറങ്ങാൻ നേരം രഞ്ജിയുടെ അമ്മ കയ്യിൽ മുറുക്കി പിടിച്ചു. ആ കൈകൾ ജഡത്തിൻ്റേതുപോലെ തണുത്തു മരവിച്ചിരുന്നു. അവൻ്റെ നാൽപ്പത്തൊന്ന് കഴിഞ്ഞാൽ നമുക്കൊരു യാത്ര പോണം. ചിതാഭസ്മം കൊണ്ട് രാമേശ്വരത്തേക്ക്. ഇയാള് വണ്ടി ഓടിക്കില്ലല്ലോ. ഈ വയസ്സി ബെസ്റ്റ് ഡ്രൈവറാ. ധൈര്യമായിട്ട് കൂടെ വരണം. അവിശ്വസനീയതയോടെ രാധിക അവരുടെ കയ്യിൽ മുറുക്കി. വരുമെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല. പടിക്കലെത്തി തിരിഞ്ഞു നോക്കുമ്പോൾ അത് മരിച്ചവരുടെ വീടായി രാധികയ്ക്ക് തോന്നി. പരഹൃദയം വായിക്കുന്ന അവിടത്തെ ആളുകളും ആത്മാക്കൾ മാത്രമാണ്. ആ വീടും അവിടത്തെ മനുഷ്യരും മണ്ണിലല്ല നിൽക്കുന്നത്, ആകാശത്തിലുമല്ല. ഇടയ്ക്കെവിടെയോ പുകമറയിൽ അങ്ങനെ ആടിക്കളിക്കുകയാണ്. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.